അതേപോലെ തന്നെ പ്രൊഡ്യൂസർ ലിസ്റ്റിനും മ്യൂസിക് ഡയറക്ടർ പുതിയ ആളാണ് സനൽ ദേവ്. അങ്ങനെ എല്ലാവർക്കും ഈ അവസരത്തിൽ എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു. അതേപോലെ ഈ സിനിമ എല്ലാവരും ഏറ്റെടുത്തു ഏറ്റെടുത്തു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഫുൾ സപ്പോർട്ട് ഈ ഒരു ടീമിനുണ്ടാകുക. ഇതിൽ അഭിനയിച്ച ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ നല്ല ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
നമുക്ക് വേണ്ടി ഒരു ഗാനം അദ്ദേഹം ആലപിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഒരു രണ്ടുപേര്. അതെ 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 അതെ.
ഹാർട്ട് ബീറ്റ് കൂടണ്, കണ്ണിൽ വെട്ടമേറണ്, എന്തിന് ഞാൻ ചുമ്മാതെ പുഞ്ചിരിക്കണ്, മുന്നിലായൊരാൾ വന്ന് മുന്നിൽ നിൽക്കണ്, കാതിലിതാ മോഹത്തിൻ ബാൻഡ് കൊട്ടണ്, പൊന്നിൻ നൂല് കനവിൻ നൂറ്റ് മിന്നും താലി തന്നോട്ടെ ഞാൻ, കാലം കാത്ത് നോമ്പെല്ലാം നോറ്റ് എന്തോരം കാതോർത്തു ഞാൻ. ഓമന പൊൻകിളിയേ, ഓമലായി മുന്നിൽ നീ തെളിയേ, തന്നന തന്നന തനന തന്നന തന്നന തനന.
Thank you, thank you. Magic ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ സിനിമയും ദിലീപേട്ടന്റെ നൂറ്റി അൻപതാമത്തെ സിനിമയുമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഇതിൽ ദിലീപേട്ടന്റെ അനിയനായിട്ട് അഭിനയിച്ച ജോസ് കുട്ടി ജോസ് കുട്ടി ജേക്കബ്.
വളരെ സന്തോഷം തോന്നുന്നു നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആ, പടം റിലീസായ ദിവസം തൊട്ട് ആ, കേരളത്തിന്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഓരോ തിയേറ്ററുകളും പോയി ആ, കണ്ട ആ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ അറിയുവാണ്. ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. ആ, ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞു സിനിമ, എന്നിട്ടും തിയേറ്ററിൽ ഇത്രയും ആൾക്കാരെ കാണാൻ പറ്റിയതിലും നിങ്ങളുടെ റെസ്പോൺസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എനിവേ, നിങ്ങളെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ആ, നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും വീണ്ടും തിയേറ്ററിലേക്ക് കാണാൻ വരിക എന്ന് അപേക്ഷിക്കുക. അതുപോലെ തന്നെ സന്തോഷം. Thank you.
നമ്മുടെ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ പ്രജീഷ് പ്രഭാസൻ.
നമ്മൾ ഈ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ആ, മികച്ചൊരു മൂവിയാണ് ഇത്. രണ്ടാഴ്ച എന്നല്ല, ഇനിയൊരു മൂന്നാഴ്ചയും കൂടെ ഓടട്ടെ എന്നുള്ള രീതിയിൽ തന്നെ. ഇപ്പം തുടരന്റെ ഹിറ്റിന്റെ എല്ലാവരും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള നല്ലൊരു പടം ഒരിക്കലും മുങ്ങിപ്പോകരുത്. ഇനിയിപ്പം ഇപ്പം കണ്ടവർ തന്നെ ഇനി നമുക്ക് വേണ്ടി മാർക്കറ്റ് ചെയ്യും. കാരണം അതുപോലെ മികച്ചൊരു പടമാണ്. ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ ഈ പടത്തെ വിശേഷിപ്പിക്കാം. ലക്ഷ്മി ചേട്ടനും അങ്ങനെയൊക്കെ നല്ലൊരു സപ്പോർട്ട്, ഇതിൻ്റെ സംവിധായകനും മേഡമൊക്കെ പുതിയതായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാലും അത് നല്ല നേരത്തെ തൊട്ടേ അഭിനയിച്ച് നല്ല മികവുള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. വളരെ മികച്ചൊരു സിനിമയാണ്. എല്ലാവിധ ഏഹ്, ഭാവങ്ങളും വിജയത്തിന് കേട്ടോ. എൻ്റെ പേര് അസ്ബിൻ എന്നാണ്, അസ്ബിൻ ചങ്ങനാശ്ശേരിക്കാരനാ. ദിലീപേട്ടൻ കൂടി ഇവിടുന്ന് കൊണ്ടുവരുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പം എന്നെ ഒരു ശനിയോ ഞായറോ കണ്ട്.